കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു പേഷ്യൻസ് വന്നിരുന്നു. പണ്ട് കാണിച്ചൊരു പേഷ്യൻ്റ് ആയിരുന്നു. അപ്പം ഞാൻ ചോദിച്ചു, പിന്നെ മൂന്നാല് വർഷങ്ങൾക്ക് ശേഷമാണ് വരുന്നത്. അപ്പം ഫയൽ ചെക്ക് ചെയ്തപ്പോൾ നാല് വർഷത്തിന് ഗ്യാപ്പ്. ഞാൻ ചോദിച്ചു, പിന്നെ ഇതുവരെ ഒന്നും കുഴപ്പം ഡോക്ടറെ ഒരു കുഴപ്പം ഉണ്ടായിട്ടിരുന്നില്ല. പിന്നെ ഇപ്പം ഞങ്ങൾ ഗൾഫ് ഗൾഫിലായിരുന്നു. അപ്പം തിരിച്ച് നാട്ടിലെത്തിയ സമയത്താണ് മോന് വീണ്ടും ശ്വാസം മുട്ടൽ തുടങ്ങിയത്. അപ്പം അത് കുട്ടിക്ക് ഉണ്ടായിരുന്ന ബുദ്ധിമുട്ട് അലർജിക്ക് ആസ്ത്മ എന്നായിരുന്നു. അതായത് പെട്ടെന്ന് തന്നെ വളരെ ചെറിയ അലർജിയുടെ സിവിയർ ഫാമിലി ഹിസ്റ്ററി ഉണ്ട് കുട്ടിക്ക്, പക്ഷേ പെട്ടെന്ന് തന്നെ സിവിയർ ആവുന്ന രൂപത്തിലാണ്. ഒരു കുഴപ്പമുണ്ടാവില്ല, പക്ഷെ അത് അലർജിക്ക് ആസ്മ വ്യത്യസ്ത തരത്തിലുണ്ട്, അത് നമുക്ക് വിശദമായിട്ട് നോക്കാം എന്തൊക്കെയാണെന്നുള്ളത്. പക്ഷേ ഈ കുട്ടിയുടെ കേസ് വളരെ പെട്ടെന്ന് തന്നെ വരികയും പെട്ടെന്ന് തന്നെ കോംപ്ലിക്കേറ്റ് ആവും. രാത്രി തന്നെ ഹോസ്പിറ്റലൈസ്ഡ് ആവേണ്ടി വരും. അവിടെ ഡോക്ടറെ ഞാൻ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നതിന് മുമ്പായിട്ടാണ് ഏകദേശം നല്ലൊരു സംഖ്യ എല്ലാ മാസവും പൈസയേക്കാൾ ഉപരി ഹോസ്പിറ്റലിൽ I C യുവിൽ വരെ കിടക്കാറുണ്ട്. പൈസേനേക്കാൾ പ്രശ്നം ഞങ്ങൾക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമാധാനത്തോടു കൂടി നിൽക്കാൻ പറ്റില്ല. കാരണം രാത്രിയൊക്കെ ഉറങ്ങുമ്പോൾ പേടിച്ചുകൊണ്ടായിരുന്നു ഇവർ ഇവനെ കുട്ടിയെ നോക്കിക്കൊണ്ടിരുന്നത്. കാരണം ഇവർ ഉറങ്ങിക്കഴിഞ്ഞാൽ കുട്ടിക്ക് എന്തെങ്കിലും പറ്റുമോ എന്നുള്ള പേടി ഉണ്ടായിരുന്നു. കാരണം അത്രയും ബുദ്ധിമുട്ടാണ്. ആസ്മ എന്ന് പറഞ്ഞാൽ നമുക്കെല്ലാവർക്കും അറിയാം, ശ്വാസം കഴിക്കാനുള്ള ബുദ്ധിമുട്ടിനാണ്, ഡിഫിക്കൽട്ടി ഇൻ ബ്രീത്തിങ്ങിനാണ് പൊതുവെ എന്ത് പറയുക ആസ്മ എന്ന് പറയാം. ഇത് അലർജിക് ആസ്മ എന്നുള്ള റേഞ്ച്, അതായത് ചെറിയ അലർജി കൊണ്ട്, കഫത്തിൻ്റെ ആധിക്യം കൊണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും കാരണങ്ങൾ ട്രിഗർ ചെയ്യും. ഇതിന് കോമൺ ആയിട്ട് കണ്ടുവരുന്ന പ്രശ്നം കഫാണ്, ചുമയാണ്. തുടർച്ചയായിട്ടുള്ള ഡ്രൈ കഫ്, ഇങ്ങനെ തുടർച്ചയായിട്ടുള്ള ചുമ കൊണ്ട് പിന്നീട് ചുമച്ച് ചുമച്ചതിന് ശേഷം പിന്നീട് ശ്വാസം കിട്ടാൻ പറ്റാത്തൊരവസ്ഥ. നമുക്ക് ചെറിയ കേസുകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും, ചെറിയ വരുമ്പോൾ തന്നെ എന്തുണ്ടാവും, വീസിങ് സൗണ്ട് ഉണ്ടാവും, വിസിൽ വലിക്കണ പോലുള്ള സൗണ്ട് ഉണ്ടാവും പേഷ്യൻസിൻ്റെ. ഞാൻ ഡോക്ടർ SYED MUHSIN. ഇന്ന് നമ്മൾ സംസാരിക്കുന്ന വിഷയം അലർജിക് ആസ്ത്മ എന്നുള്ള വിഷയത്തെക്കുറിച്ചാണ്. ഇത് പൊതുവെ എല്ലാവർക്കും അത്ര പരിചയമില്ലാത്തൊരു ടേമാണ് അലർജിക് ആസ്ത്മ എന്നുള്ളത്. കാരണം എന്താണ്, ആസ്ത്മ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഒഴിവാക്കുന്നൊരു കേസാണ്. പക്ഷേ പ്രധാനമായിട്ടും ഇന്ന് കോമൺ ആയി കണ്ടുവരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഇതിൻ്റെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് സ്റ്റുഡൻസാണ്, കുട്ടികളാണ്. നേരത്തെ പറഞ്ഞ കേസിൽ അവർ പറയുകയാണ് മിക്കവാറും സ്കൂളിൽ ലീവാണ്, കുട്ടിക്ക് പഠിക്കാൻ പറ്റുന്നില്ല, പിന്നെ അത്രയും പ്രയാസമാണ്, കളിക്കാൻ പറ്റുന്നില്ല. കുട്ടിക്ക് ചോദിക്കുകയാണ്, അതെന്താണ് എനിക്ക് മാത്രം ഈ ബുദ്ധിമുട്ട് വരുന്നത്, പിന്നെ ഐസ്ക്രീം കഴിച്ചാൽ പ്രശ്നമാണ്. അതിൻ്റെ കാരണമുണ്ട്. അതായത് കഫം വർദ്ധിക്കുന്നതിൻ്റെ ട്രിഗർ ചെയ്യണം, കഫത്തിൻ്റെ ഉൽപ്പാദനം ബോഡി കൂട്ടുന്നതിൻ്റെ ചില ഫുഡ് ഐറ്റംസും കാര്യങ്ങളുണ്ട്. അത് വിശദമായിട്ട് നമുക്ക് താഴെ പരിശോധിക്കാം. അപ്പോൾ ഈ പറഞ്ഞ കാര്യം കൊണ്ട് തന്നെ കുട്ടിക്ക് എക്സസൈസ് മറ്റേ കൂടുതലായിട്ടുള്ള ഫിസിക്കൽ ആക്ടിവിറ്റീസ് ചെയ്യുന്ന സമയത്ത് കുട്ടി പെട്ടെന്ന് ചുമക്കുകയും ശ്വാസം ബുദ്ധിമുട്ട് വരികയും ചെയ്യും. അതുപോലെ ഫംഗ്ഷന് പോണ സമയത്ത് എന്താണ്, ഐസ്ക്രീം തിന്നാൻ പറ്റില്ല, കോൾഡ് ഐറ്റംസ് പറ്റില്ല, പെട്ടെന്ന് തന്നെ കഫത്തിൻ്റെ അറ്റാക്ക് വന്ന് അത് പിന്നീട് കഫ് വരും, പിന്നീട് അത് ആസ്മയിലേക്ക് മാറുകയാണ്, അലർജിക് ആസ്മയിലേക്ക് മാറുകയാണ്. അപ്പോൾ എന്താണ് അതിൻ്റെ കാരണം നമുക്ക് പരിശോധിക്കാം. നേരത്തെ പറഞ്ഞതുപോലെ ഡിഫിക്കൽറ്റി ഇൻ ബ്രീത്തിങ് അഥവാ ശ്വാസം കഴിക്കാനുള്ള ബുദ്ധിമുട്ടാണ് നമ്മൾ പൊതുവെ ആസ്മ എന്ന് പറയുന്നത്. ഈ അലർജി ആസ്മേൻ്റെ സംഭവിക്കണം എന്താണെന്ന് പറഞ്ഞാൽ ശരീരഭാഗങ്ങളിൽ, അതായത് ലങ്സിനടുത്തുള്ള അല്ലെങ്കിൽ ലങ്സിൻ്റെ ഇൻറ്റേർണൽ പാർട്ടിൽ ഇൻഫ്ലമേഷൻ വരും. ഇൻഫ്ലമേഷൻ വരുന്നത് കൊണ്ട് നമ്മളിപ്പോൾ എല്ലാവർക്കും അറിയണത് പോലെ ശ്വാസകോശം സ്പോഞ്ച് പോലെയാണെന്നൊക്കെ പറയാറില്ലേ, അതിൻ്റെ ആക്ഷൻ അതാണ്. കാരണം എയർ ഇൻടേക്ക് എടുത്തിട്ട് നോർമൽ നനഞ്ഞ അല്ലെങ്കിൽ അവിടെ ബ്ലോക്ക് വരുന്നതോടുകൂടി നോർമലായിട്ടുള്ള മെക്കാനിസം എക്സ്പാൻഷൻ നടക്കൂല. അത് പിന്നീട് ഡിഫിക്കൽട്ടായിട്ട് മാറും, അതായത് ശ്വാസം കഴിക്കാനുള്ള ബുദ്ധിമുട്ടായിട്ട് മാറും. ഇതാണ് സിവിയർ കേസായിട്ട് മാറുന്നത്. ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്താണ്? ഇൻഫ്ലമേഷൻ. ആ ഏരിയയിൽ ചുറ്റും ഉണ്ടാവുന്ന മസിൽസിലും അതുപോലെ ഇന്റേണൽ ഓർഗൻസിലും ഉണ്ടാകുന്ന ബ്രോങ്കിൽ ചെറിയ ചെറിയ ട്രീകൾ ഉണ്ടാകും. നോക്കിയാൽ മനസ്സിലാവും, ചെറിയ ചെറിയ ശാഖകൾ പോലെയാണ് ഇതിൻ്റെ ലങ്സിൻ്റെ ഇൻറ്റേർണൽ പാർട്സ് വരുന്നത്. അപ്പം അവിടങ്ങളിൽ എന്ത് ചെയ്യും? ഇൻഫ്ലമേഷൻ വന്നിട്ട് പ്രോപ്പർ ഫങ്ഷൻ ലങ്സിന് നടക്കാത്തൊരവസ്ഥ വരും. ഇതാണ് ഇതിൻ്റെ കാരണം. ഇതിന് നേരത്തെ പറഞ്ഞതുപോലെ പെട്ടെന്ന് തന്നെയുള്ള അറ്റാക്ക് ഉണ്ട്, അതുപോലെ ലോങ് ആയിട്ടുള്ളുണ്ട്. അതിൻ്റെ ടൈപ്സ് നോക്കുകയാണെങ്കിൽ ഇത് കോമൺ ആയിട്ട് ഇന്ന് കണ്ടുവരികയാണ്. ഇതിപ്പോൾ അലർജി നേരത്തെ പറഞ്ഞതുപോലെ കൂടുതലായിട്ട് കുട്ടികളാണ് കണ്ടുവരുന്നതെങ്കിലും ഇതേ പ്രയാസമാണ് ഇവരെ റെഫർ ചെയ്ത് ഇതിന് മുമ്പത്തൊരു ലേഡി ഉണ്ടായിരുന്നു, അവർക്ക് ഇതേ അനുഭവമായിരുന്നു. അവർ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഈ ഒരു പാരമ്പര്യത്തിന് ഇതിന് വളരെയധികം കണക്ഷൻ ഉണ്ട്. അവരെ ഹിസ്റ്ററി ചെക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് എന്തായാലും ഫാദറിനോ മദറിനോ റിലേഷന് നോർമലി ഒരു എയ്റ്റി പെർസെൻറ്റേജോളം കേസിലും അത് കണ്ടുവരാറുണ്ട്. അപ്പോൾ ഈ പേഷ്യൻസ് ഇവിടെ എത്തണം എങ്ങനെയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ റിലേറ്റീവിൻ്റെ കെയർ ഓഫിലാണ്. ആ ലേഡിയുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ടീച്ചറാണ്. അവരാണ് ഡോക്ടറെ എനിക്ക് ക്ലാസ് എടുക്കാൻ പോലും പറ്റാത്ത അവസ്ഥ. കാരണം ചുമരിൽ എഴുതുന്ന സമയത്ത് എന്താണ് ഡസ്റ്റ്, ചോക്കിൻ്റെ ഡസ്റ്റ് കൊണ്ട് ഇത് സ്റ്റാർട്ട് ചെയ്യും. അത്രയും പേടിച്ചുകൊണ്ടാണ് എഴുതുന്നത്. സ്മെല്ല്, പെർഫ്യൂമിൻ്റെ സ്മെല്ല്, ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും പെട്ടെന്ന് സ്നീസിങ് വരിക, റോഡ് സൈഡിലൂടെ പോകുന്ന സമയത്ത് പെട്ടെന്ന് ഉണ്ടാകുന്ന ഡസ്റ്റ് പോലും എനിക്ക് ഈ ആസ്മയായിട്ട് മാറാറുണ്ടെന്നാണ് പറഞ്ഞത്. അത്രമാത്രം സിവിയർ ആയിട്ടുള്ള ബുദ്ധിമുട്ടാണ് ഇത് അനുഭവിക്കുന്ന വ്യക്തികൾ. നമ്മുടെ കുടുംബത്തിലോ സറൗണ്ടിലോ സർക്കിൾസിലോ ഉണ്ടെങ്കിൽ നമുക്കത് കൃത്യമായിട്ട് മനസ്സിലാവും. ഇപ്പോൾ കോ സ്റ്റുഡൻസ് അല്ലെങ്കിൽ ഓഫീസ് വർക്ക് ചെയ്യുന്ന കോ സ്റ്റാഫ് അല്ലെ മറ്റു പല ഫ്രണ്ട് സർക്കിള്. കാരണം എന്ന് പറഞ്ഞാൽ നമുക്ക് കഴിക്കണ സാധനം അവർക്ക് കഴിക്കാൻ പറ്റില്ല. ഇപ്പം നമ്മൾ ഉദാഹരണത്തിന് ഒരു ജ്യൂസ് കുടിക്കാൻ പോവുകയാണെങ്കിൽ അവർ പറയും എനിക്ക് തണുത്ത വേണ്ട, അല്ല ഐസ്ക്രീം കഴിക്കുമ്പോൾ എനിക്ക് എനിക്ക് വേണ്ടെന്ന് പറയും. അപ്പോൾ കേവലം തണുപ്പുണ്ടാക്കുന്ന കാര്യങ്ങൾ മാത്രമല്ല ഈ പറഞ്ഞതിന് കാരണം ഉണ്ടാക്കുന്നത്. നമ്മൾ അറിയാത്ത ശരീരത്തിൽ കഫം ഉണ്ടാക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട വില്ലനാണ് ഫ്രൂട്ട്സിലുള്ള സിട്രസ് ഫ്രൂട്ട്. പുളിപ്പുള്ള, നമ്മളിപ്പോൾ ചില പേഷ്യൻസിനോട് ചോദിക്കുമ്പോൾ പറയും, ആ ഡോക്ടർ ഇന്നലെ നാരങ്ങ കുറച്ചധികം കഴിച്ചിരുന്നു, അതിന് ശേഷമാണ് ചുമ വന്നതെന്ന് പറയും. പുളിപ്പ് ശരീരത്തിൽ കഫം വർദ്ധിപ്പിക്കുന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണമാണ്. ഇതുകൊണ്ട് ബോഡിയിൽ നമ്മൾ അറിയാതെ സിട്രസ് ഏറ്റവും പ്രധാനപ്പെട്ട നാരങ്ങയാണ് വില്ലൻ. പുളിപ്പുള്ള സാധനങ്ങൾ, അത് ലെമണായാലും മുസമ്പി ആയാലും ഒക്കെ ശരീരത്തിൽ പുളിപ്പ് കൂടുതലുള്ള സാധനം കഴിക്കുമ്പോൾ കഫത്തിൻ്റെ വർധന വളരെയധികം കൂടുതലാണ്. അതുപോലെ തന്നെയാണ് ഭക്ഷണ പദാർത്ഥത്തിലേക്ക് വരികയാണെങ്കിൽ നമ്മൾ ഡയറ്ററി ഐറ്റംസ്, അതായത് പാലും പാലുൽപ്പന്നങ്ങളും.
ഐസ്ക്രീംസ് ആയാലും പാല്, തൈര്, മോര് എന്നിവ കൂടുതലായിട്ട് ഉപയോഗിക്കുമ്പോൾ എന്ത് ചെയ്യും, ശരീരത്തിൽ പെട്ടെന്ന് തന്നെ കഫത്തിൻ്റെ വർധനം ഉണ്ടാവുന്നതാണ്. ഇതേ സമയം നിങ്ങൾക്ക് പാലിൽ എന്ത് ചെയ്യാം, പാലിലുള്ള ശുദ്ധമായിട്ടുള്ള പശു നെയ്യ് നിങ്ങൾക്ക് ഉപയോഗിക്കാം. കാരണം എന്താണ്, ശുദ്ധമായ പശു നെയ്യുടെ അതിൻ്റെ പ്രകൃതം, അതിൻ്റെ ക്വാളിറ്റി വ്യത്യാസമാണ്. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഈ കുട്ടികൾക്ക്, അലർജിയുള്ള കുട്ടികൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അത് ബോഡി പ്രതിരോധ ശേഷി വർദ്ധിക്കാൻ സഹായിക്കുന്നതാണ്. അപ്പോൾ ഈ പറഞ്ഞ പാലും പാലുൽപ്പന്നങ്ങളും പെട്ടെന്ന് ഈ അലർജിയുള്ള ആൾക്കാർക്ക് വളരെ പെട്ടെന്ന് തന്നെ അലർജി കൂടുന്നതായിട്ട് കണ്ടുവരാറുണ്ട്. പിന്നീട് റൈസ് ഐറ്റംസ് നമ്മൾ കോമൺ ആയിട്ട് ഉപയോഗിക്കുന്നതാണ്. എന്താണ്, എന്തെങ്കിലും ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ കഞ്ഞിയാണ് കൊടുക്കുക. കഞ്ഞി കഫപ്രകൃതക്കാർക്ക് ശരിക്കത് അവരെ കൂടുതലായിട്ട് ഇറിറ്റേറ്റ് ചെയ്യുന്ന സാധനമാണ്. അപ്പോൾ കഫത്തിൻ്റെ ബുദ്ധിമുട്ട് വന്നുകൊണ്ടുള്ള ഒരു പേഷ്യൻ്റ് ആണെങ്കിൽ നമ്മൾ നിർബന്ധമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം കഞ്ഞി അവർക്ക് കൊടുക്കാതിരിക്കുക എന്നുള്ളതാണ്. കാരണം അതെന്ത് ചെയ്യും, അവർ ഈ അലർജി കൂടുതൽ പ്രയാസത്തിലേക്ക് മാറ്റും. അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഫുഡിലും അതുപോലെ തന്നെ നേരത്തെ ഫ്രൂട്ട്സിലും ആ പറഞ്ഞ ക്രമീകരണം നടത്തുകയാണെങ്കിൽ നമ്മൾ ട്രിഗർ ചെയ്യണത് ഇപ്പോൾ വ്യത്യസ്ത കാരണങ്ങളുണ്ടായിരിക്കും എന്ത് ചെയ്യും, അലർജി പെട്ടെന്ന് ട്രിഗർ ചെയ്യണ പ്രശ്നം വരിക. അത് കണ്ടെത്തി ട്രീറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്കത് ഒരു പരിധി വരെ കൺട്രോൾ ചെയ്യാൻ പറ്റും. പിന്നീട് നമ്മുടെ ബോഡിയിൽ തുടർച്ചയായിട്ടുണ്ടാകുന്ന കഫിൻ്റെ പ്രൊഡക്ഷൻ കുറയ്ക്കുകയും പ്രതിരോധശേഷി കൂട്ടുകയും ചെയ്യുകയാണെങ്കിൽ പൂർണ്ണമായിട്ടും നമുക്ക് മാറ്റിയെടുക്കാവുന്ന അസുഖമാണ്. നേരത്തെ പറഞ്ഞതുപോലെ അതിൻ്റെ സ്റ്റേജസും കാര്യങ്ങളും ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ഈ കാര്യങ്ങൾ ഉണ്ടാകുന്നത്. ഇനി പ്രധാനമായിട്ടും എത്ര തരമാണ് നമുക്ക് ഈ അലർജിക് ആസ്ത്മ നോക്കാം. പ്രധാനമായിട്ടും അലർജിക് ആസ്ത്മയെ നാല് തരത്തിലാണ് ക്ലാസിഫൈ ചെയ്തിട്ടുള്ളത്. ഏറ്റവും പ്രധാനപ്പെട്ടത് നമുക്ക് ചെറിയ ബുദ്ധിമുട്ടുകൾ വരിക, ഒരു ടു വീക്സോളം ഇതിൻ്റെ പ്രയാസങ്ങൾ ഇങ്ങനെ ഉണ്ടാവും. ചില ദിവസങ്ങളിൽ മാത്രം, ഒരാഴ്ചയിൽ ഒരു ദിവസം മാത്രം എന്ത് ചെയ്യുക, രാത്രി ഉറങ്ങി എഴുന്നേൽക്ക് ഉറക്കം കിട്ടാത്തൊരവസ്ഥ, അല്ലെങ്കിൽ ഉറങ്ങുമ്പോൾ ഉണ്ടാകുന്ന ഡിഫിക്കൽട്ടി, ബുദ്ധിമുട്ട്, ശ്വാസം കിട്ടാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് മാറുക. ഇതാണ് നമ്മൾ സ്റ്റേജ് ഒന്നായിട്ട് പറയുന്നത്. സെക്കൻഡ് സ്റ്റേജിലേക്ക് വരികയാണെങ്കിൽ നമുക്ക് ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം എന്ത് ചെയ്യും, ഈ പറഞ്ഞ ഉറക്കത്തിൻ്റെ ബുദ്ധിമുട്ട് കണ്ടുവരാറുണ്ട്. തേർഡ് സ്റ്റേജിൽ എന്താവും, എല്ലാ ദിവസങ്ങളിലും രാത്രികളിൽ ഈ പ്രയാസം ഉണ്ടാവാറുണ്ട്. ഉറങ്ങുമ്പോൾ ഞെട്ടി എണീറ്റ് പിന്നീട് ഉറക്കം കിട്ടാത്തൊരവസ്ഥ ഉണ്ടാവാറുണ്ട്. ഫോർത്ത് സ്റ്റേജ് എന്താണ്, എമർജൻസി മെഡിക്കൽ അറ്റൻഷൻ ആവശ്യമുള്ള വിഷയം എന്താണ്, പകലും രാത്രിയൊക്കെ ഒരുപോലെ എല്ലാ സമയത്തും ശ്വാസം കഴിക്കാൻ ബുദ്ധിമുട്ടും പ്രയാസമുള്ള ആൾക്കാരാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ നാല് തരം. നമ്മളിതിൻ്റെ കാറ്റഗറി മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ അസുഖത്തിൻ്റെ സിവിയാരിറ്റി നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അതിനനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റ് നിർബന്ധമായിട്ടും എടുക്കേണ്ടതാണ്. ഇനി നേരത്തെ പറഞ്ഞ പോലെ എന്തൊക്കെ കാര്യങ്ങൾ പ്രിക്കോഷൻസ് നമുക്ക് എടുക്കാൻ നോക്കാം. ഏറ്റവും പ്രധാനം നേരത്തെ പറഞ്ഞ പോലെ കഫത്തിൻ്റെ വർധന ഉണ്ടാവുന്ന ഓരോ പേഴ്സണിനും വ്യത്യസ്തമാണ്. ഞാൻ നേരത്തെ പറഞ്ഞ ഫുഡ് ഐറ്റംസും കാര്യങ്ങളൊക്കെ ജനറലാണ്, അത് എല്ലാവരുടെയും ശരീരത്തിലും കഫത്തിൻ്റെ അളവ് വർദ്ധിപ്പിക്കും. പൊടി കാര്യങ്ങൾ വരുന്ന അവസ്ഥ പരമാവധി അതിൽ നിന്ന് മാറി, കാരണം അത് ബോഡി ഓവർകം ചെയ്ത് വരുന്ന രീതി വരെ ശരീരം അത് പ്രതിരോധശേഷി വന്നതിന് ശേഷം നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഈ പുറത്ത് കളിക്കാനും കാര്യങ്ങളിലൊക്കെ ധൈര്യമായിട്ട് ഇടപെടാം. അതുവരെ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പിന്നീട് ചെയ്യാൻ പറ്റുന്ന കാര്യം, നമ്മൾ ഇതിൻ്റെ കോംപ്ലിക്കേഷൻസിലേക്ക് പോവുകയാണെങ്കിൽ ഈ അലർജി ആസ്മ നമ്മൾ വിചാരിക്കും എത്രമാത്രം പ്രശ്നമുണ്ടോന്ന് വിചാരിക്കും. ഏറ്റവും വലിയ ബുദ്ധിമുട്ട് എന്താണ് നേരത്തെ പറഞ്ഞ പോലെ ശ്വാസം കഴിക്കാൻ പറ്റാത്തൊരവസ്ഥ വരും. ഏത് സമയത്തും ടയർഡ്നെസ് ആയിരിക്കും, ഒരു എനർജി ഉണ്ടാവില്ല ഏത് സമയത്തും. കുട്ടിയാണെങ്കിൽ നേരത്തെ പറഞ്ഞ കുട്ടിയുടെ കേസ് പറയുകയാണെങ്കിൽ അവർ അത്രയും സ്മാർട്ടായിട്ടുള്ള കുട്ടിയാണ്, പക്ഷെ എന്താണ് അവന് പറയണത് സ്കൂളിൽ പോകാൻ മടിയാണ്. കാരണം എന്ന് പറഞ്ഞാൽ തൊട്ടടുത്ത ദിവസം ആഴ്ചയിൽ ടു ത്രീ ഡേയ്സ് ലീവാണ്, പിന്നീട് പോകുമ്പോൾ പോർഷൻസ് കണ്ടിന്യൂഷൻ കിട്ടൂല. അപ്പോൾ സ്വാഭാവികമായിട്ടും അവൻ്റെ പഠനത്തിൻ്റെ നിലവാരത്തിനെ ബാധിച്ചു. അതുപോലെ ഫ്രണ്ട്സൊന്നുമില്ല. അപ്പോൾ ഏത് സമയത്തും ഒരു വളരെ സ്മാർട്ടായിട്ടുള്ളൊരു കുട്ടി എന്ത് ചെയ്യാണ്, നേരെ ഡീഗ്രേഡ് ചെയ്യപ്പെട്ടാണ്. ഈ തരത്തിൽ അവരുടെ ജീവിതത്തെ നേരിട്ട് ബാധിക്കുന്ന ഒരു ഇഷ്യൂ ആണിത്. നമ്മളത് ട്രീറ്റ് ചെയ്യുകയാണെങ്കിലോ വളരെ പെട്ടെന്ന് തന്നെ അവൻ എല്ലാവിധ ആസ്വാദനവും ആസ്വദിച്ചുകൊണ്ട് ഐസ്ക്രീം കഴിക്കണമെങ്കിൽ ഐസ്ക്രീം കഴിക്കാം, പാലും പാൽ ഉൽപ്പന്നങ്ങളും കഴിക്കാം. പക്ഷേ അതിൻ്റെ സ്റ്റേജ് കംപ്ലീറ്റ് ക്ലിയർ ആയതിനു ശേഷം മാത്രം. കോംപ്ലിക്കേഷൻസ് വരുന്നത് ഏറ്റവും പ്രധാനമായിട്ട് വരുന്നത് ഈ പറഞ്ഞ ആസ്ത്മ എന്നുള്ള അത് അലർജിയാണ്. അതിൻ്റെ സാധാരണ അലർജിയുടെ കോംപ്ലിക്കേഷൻസ് ആയിട്ടാണ് നമ്മൾ എന്താ പറയുന്നത് അലർജിക് ആസ്ത്മ എന്ന് പറയുന്നത്. അലർജിക് ആസ്ത്മ എന്ത് കോംപ്ലിക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നേരത്തെ പറഞ്ഞ നാല് കാറ്റഗറി പറഞ്ഞില്ലേ, ആ നാല് കാറ്റഗറിയിൽ സ്റ്റാർട്ടിങ് സ്റ്റേജിലാണ് നിങ്ങൾ നിങ്ങളുടെ കുട്ടികളെ എങ്കിൽ, നിങ്ങളോ നിങ്ങളുടെ ഫ്രണ്ട് സർക്കിളോ കുട്ടികളിൽപ്പെട്ട ആൾക്കാരെങ്കിൽ ഉടനെ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യേണ്ടതാണ്. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, വളരെ എളുപ്പം തന്നെ ആ ഒരു ബുദ്ധിമുട്ട് മാറ്റിയെടുക്കാവുന്നതാണ്. സ്റ്റേജ് സെക്കൻഡ് തേർഡ് ഫോർത്തൊക്കെ എത്തിക്കഴിഞ്ഞാൽ വളരെയധികം പ്രയാസപ്പെടും. ഈ അടുത്ത കാലത്തെ ഒരു വേറൊരു പേഷ്യൻസാണ്, ഡോക്ടർ ഇങ്ങനെ എൻ്റെ പിന്നെ സിസ്റ്ററിന് ഉണ്ടായിരുന്നു, ഇത് ചെയ്യാൻ പറ്റുമോ ഡോക്ടർ, ഇപ്പം ഇൻഹേൽ ഡെയിലി രണ്ടും മൂന്നും പ്രാവശ്യം ചെയ്യേണ്ട അവസ്ഥയാണ്, അതിൻ്റെ ഡോസ് മതിയാവാത്ത അവസ്ഥയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇൻഹേൽ ചെയ്യുമ്പോൾ എമർജൻസിയാണ്, നിർബന്ധമായിട്ട് ചെയ്യേണ്ടതാണ്. പിന്നീട് അത് റെസ്പോൺസ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ ചില പേഷ്യൻസിനെ കണ്ടുവരാറുണ്ട്. സ്റ്റാർട്ടിങ് നിങ്ങളതിൻ്റെ കാരണം അറിഞ്ഞുകൊണ്ട് ട്രീറ്റ് ചെയ്യുകയാണെങ്കിൽ അത് നമുക്ക് പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാവുന്നതാണ്. നേരത്തെ പറഞ്ഞ പോലെ എന്താണോ അലർജിയുടെ കാരണം ഉണ്ടാക്കുന്നത്, അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട വേറൊരു അറിയാത്തൊരു വിഷയമാണ് എന്ത്, നമ്മുടെ പിന്നെ കുളിക്കണ സമയം. കുട്ടികളൊക്കെ വൈകിട്ട് കുളിപ്പിക്കാതിരിക്കുക, പറ്റുകയാണെങ്കിൽ രാവിലെ മോർണിംഗ് തന്നെ കൃത്യമായ രൂപത്തിൽ കുളിപ്പിക്കുക. രണ്ടാമത്തെ കാര്യം, നമ്മൾ കിടക്കുന്ന സമയത്ത് ഫാൻ്റെ നേരെ ചോട്ടിൽ തല വരുന്ന രൂപത്തിലാവാതിരിക്കുക. കാരണം തുടർച്ചയായിട്ട് ഫാൻ്റെ കാറ്റ് കൊള്ളുന്ന സമയത്ത് കുട്ടികൾ കഫത്തിൻ്റെ പ്രൊഡക്ഷൻ വരികയും പിന്നീട് അത് പ്രയാസമായിട്ട് കണ്ടുവരാറുണ്ട്. പിന്നീട് സ്റ്റാർട്ടിങ് സൈനായിട്ടുള്ള തുമ്മൽ, കണ്ണ് ചൊറിച്ചിൽ, മൂക്ക് ചൊറിച്ചിൽ എന്നീ കാര്യങ്ങൾ തന്നെ ചെയ്യുമ്പോൾ പെട്ടെന്ന് തന്നെ ട്രീറ്റ് ചെയ്യാൻ നോക്കുക. കാരണം സ്റ്റാർട്ടിങ് കഫൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് തന്നെ മാറും. പ്രത്യേകിച്ച് അലർജി കഫപ്രകൃതമുള്ള കുട്ടികൾക്കാണ് ഇത് കൂടുതലായിട്ട് കണ്ടുവരാം. അപ്പം സീസൺ മാറുന്ന സമയത്തിന് എന്ത് ചെയ്യും, അവർക്ക് അതിൻ്റെ സൈൻ ആൻഡ് സിംറ്റംസ് ബോഡിയിൽ കാണിച്ചു തുടങ്ങും. അത് സ്റ്റാർട്ടിങ് തന്നെ നിങ്ങൾ ട്രീറ്റ് ചെയ്യുകയാണെങ്കിൽ എന്താണ് നേരത്തെ പറഞ്ഞതുപോലെ വളരെ എഫക്റ്റീവായിട്ട് നമുക്ക് മാറ്റാവുന്നതാണ്. ഫുഡിൽ നമുക്ക് കഴിക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ ഫുഡ് കുറച്ച് ശ്രദ്ധിക്കാൻ പറ്റുന്ന ഒരു കാര്യമുള്ള കാര്യമാണ് കുറച്ച് സ്പൈസി ആയിട്ട് കുട്ടികൾക്ക് ഇൻട്രസ്റ്റ് ചെയ്യുന്ന രൂപത്തിലാണെങ്കിൽ, ഇപ്പം കുറച്ച് വലിയ കുട്ടികളൊക്കെ ആണെങ്കിൽ കുരുമുളക് ഭക്ഷണത്തിൽ ധാരാളമായിട്ട് ഉപയോഗിക്കുന്നത് വളരെ എഫക്റ്റീവാണ് ഭക്ഷണത്തിൽ. പിന്നെ ഈ ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ ശരീരത്തിൽ ദഹന പ്രക്രിയ കുറയാറുണ്ട്. അതുപോലെ തന്നെ വേറെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മുടെ ഭക്ഷണത്തിൽ പിന്നെ ഉപയോഗിക്കുന്ന നേരത്തെ പറഞ്ഞ കാര്യമാണ് ഈസി ആയിട്ട് ഡൈജസ്റ്റ് ചെയ്യുന്നത് കക്കിരി, അതുപോലെ വാട്ടർ കണ്ടൻറ്റ് കൂടുതലുള്ള ഇപ്പം ഉദാഹരണത്തിന് വാട്ടർ മെലൺ അത് കൊടുക്കാതിരിക്കുക ഈ ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ അത് ബോഡിയിൽ കഫിൻ്റെ പ്രൊഡക്ഷൻ കൂട്ടും. ഇനി നേരത്തെ പറഞ്ഞ കോംപ്ലിക്കേഷനിൽ ചില പേഷ്യൻസ് ഇതിന് മുമ്പ് വന്ന് പറഞ്ഞിരുന്നു, ഡോക്ടറെ എനിക്ക് ബാഡ് ബ്രീത്ത് ആയിട്ട് മാറി, ഇത് ട്രീറ്റ് ചെയ്യാതെ ട്രീറ്റ് ചെയ്യാതെ ഇരുന്നു ഉള്ളിൽ നിന്ന് കഫ് മാറിയിട്ട് ബാഡ് ബ്രീത്ത് ആയിട്ട് മാറി ഡോക്ടറെ എന്ന് പറഞ്ഞു. അപ്പം നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യേണ്ടത് നമുക്ക് എപ്പോഴാണ് സിവിയർ എന്നുള്ളത് കഫ് നോക്കിയാൽ ചിലപ്പോൾ മനസ്സിലാവും. സ്റ്റാർട്ടിങ് കളർലെസ് ഒക്കെ ആണെങ്കിൽ വലിയ കുഴപ്പമില്ല, പിന്നെ അത് വൈറ്റും കയറേണ്ടതാണ്. വൈറ്റ് മാറി യെല്ലോ ഗ്രീനൊക്കെ ആണെങ്കിൽ പിസ്തയൊക്കെ ആണെങ്കിലും നിർബന്ധമായിട്ടും എമർജൻസി ചെയ്തിട്ടില്ലെങ്കിൽ അത് കോംപ്ലിക്കേഷനിലേക്ക് പോകും. ഇനി ഈ പറഞ്ഞ രൂപത്തിലുള്ള കുളിയുടെ കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ നമുക്കത് പൂർണ്ണമായിട്ടും കൺട്രോൾ ചെയ്യാം. നമ്മൾ എക്സ്റ്റേണൽ ആപ്ലിക്കേഷനിലൂടെ മെഡിസിനിലൂടെ തന്നെ നമുക്ക് ഈ പറഞ്ഞ കഫത്തിൻ്റെ പ്രൊഡക്ഷൻ ബോഡിയിൽ കുറക്കാൻ സഹായിക്കാറുണ്ട്. നേരത്തെ പറഞ്ഞ ചില മെഡി ചില പേഷ്യൻസ് ആണെങ്കിൽ സിവിയറിറ്റി അനുസരിച്ചാണെങ്കിൽ പിന്നെ നമുക്ക് ഈ പറഞ്ഞ രൂപത്തിൽ നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. ഇനിയിപ്പോൾ ഈ മെഡിസിൻ ഇതിന് പുറമെ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ മാറ്റിയിട്ടും ബുദ്ധിമുട്ടും പ്രയാസങ്ങളും തുടരുകയാണെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും വൈദ്യസഹായം തേടേണ്ടതാണ്. അതോടൊപ്പം തന്നെ നമ്മൾ ഇൻവെസ്റ്റിഗേഷനായിട്ട് എക്സ്റേ എടുത്ത് എത്ര കഫമുണ്ട്, പിന്നെ അതുപോലെ തന്നെ അലർജി ഏത് തരത്തിലാണെന്നുള്ള ഐഡൻറ്റിഫൈ ചെയ്യണമെങ്കിൽ നമ്മുടെ ട്രീറ്റ്മെൻറ്റിനെ സഹായിക്കും. എപ്പോഴും പറയണത് പോലെ അതിൻ്റെ കാരണം അറിഞ്ഞുകൊണ്ട് ട്രീറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്കിത് പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാവുന്നതാണ്. ഇനി ഇതിന് ചെയ്യാൻ പറ്റുന്ന കഫത്തിൻ്റെ പ്രൊഡക്ഷൻ കുറക്കാൻ വേണ്ടി ചെയ്യാൻ പറ്റുന്ന വീട്ടിൽ നിന്ന് തന്നെ ചെയ്യാൻ പറ്റുന്ന രണ്ട് കാര്യങ്ങൾ പറയാം. ഒന്നാമത് ത്രിഫല പൗഡർ നമ്മൾ ആയുർവേദ ഷോപ്പുകളിൽ വാങ്ങാൻ കിട്ടും. അതോടൊപ്പം തന്നെ ഇരട്ടി മധുരവും ചുക്കും, ഇത് നാ ഈ മൂന്ന് സാധനങ്ങളും ചേർത്തുകൊണ്ട് ഒരു കാൽ ടീസ്പൂൺ തേനിൽ ഒരു ടീസ്പൂൺ തേൻ ചേർത്തേക്കാണെങ്കിൽ കഫിൻ്റെ പ്രൊഡക്ഷൻ പൂർണ്ണമായിട്ടും നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. ഇത്തരത്തിൽ ചെയ്യുകയാണെങ്കിൽ നല്ല ചേഞ്ചസ് ഉണ്ടാവും. ഇതോടൊപ്പം തന്നെ നമുക്കൊരു നുള്ള് വീട്ടിൽ നിന്ന് തന്നെ ഉണക്കിപ്പൊടിച്ച മഞ്ഞളുണ്ടെങ്കിൽ അത് ബോഡിയുടെ ആൻറ്റി ഇൻഫ്ലമേറ്ററി പവർ കൂട്ടുന്നതാണ്. ഈ പറഞ്ഞ ത്രിഫലയിലും പിന്നെ ഈ പറഞ്ഞ ഇരട്ടി മധുരത്തിലൊക്കെ അതിൻ്റെ നേച്ചർ ബോഡിയിൽ എക്സസ് ആയിട്ട് പ്രൊഡ്യൂസ് ചെയ്യുന്ന, ശരീരത്തിൽ കൂടുതലായിട്ടുണ്ടാക്കുന്ന കഫത്തെ അത് പൂർണ്ണമായിട്ടും പുറന്തള്ളാൻ വേണ്ടി സഹായിക്കുന്നതാണ്. അപ്പം ഇത്തരത്തിൽ ചെയ്യുന്നതോടുകൂടി എന്ത് ചെയ്യും, തുടർച്ചയായി കൊണ്ടുള്ള കഫത്തിൻ്റെ അറ്റാക്ക് അല്ലെ തുടർച്ചയായി കൊണ്ട് കഫം ശരീരത്തിൽ നിൽക്കുന്ന ബുദ്ധിമുട്ട് നമുക്ക് പൂർണ്ണമായിട്ടും ഒഴിവാക്കാൻ സാധിക്കും. പിന്നീട് ഇത് അലർജിക് ആസ്ത്മ എന്നുള്ള ഗ്രേഡിലേക്ക് പോവാതെ നമുക്ക് ചെയ്യാൻ പറ്റും. ഈ പറഞ്ഞ കാര്യം അലർജിക് ആസ്ത്മ വന്നവർക്ക് മാത്രമല്ല, കഫത്തിൻ്റെ ബുദ്ധിമുട്ട് ശരീരത്തിലുള്ള ആൾക്കാർ ഈ പറഞ്ഞ ലക്ഷണങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതിൻ്റെ സിവിയർ കോംപ്ലിക്കേഷനായ അലർജിക് ആസ്ത്മ അല്ലെങ്കിൽ ബാഡ് ബ്രീത്ത് എന്നീ കാര്യങ്ങളിലേക്ക് പോവാതെ നമുക്കത് പൂർണ്ണമായിട്ടും പിടിച്ചു നിർത്താൻ പറ്റും. ഇനി ഇതുമായിട്ട് ബന്ധപ്പെട്ട സംശയങ്ങൾക്കും ബന്ധപ്പെടാവുന്നതാണ്. ഇനി മറ്റൊരു വിഷയവുമായിട്ട് കാണാം. നന്ദി.